ജീവിതമെന്ന മൂന്ന് അക്ഷരത്തെ പൂർണ്ണമാക്കാൻ സ്നേഹമെന്ന മൂന്ന് അക്ഷരം കൊണ്ട് കഴിയുമെന്ന് നിങ്ങൾക്കറിയാമോ? എന്നാൽ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. വീഡിയോ ഫുള്ളും കേൾക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ ജോലികൾ ചെയ്തുകൊണ്ട് തന്നെ കേൾക്കാനായി ശ്രമിക്കുക. എന്നാൽ ഫ്രണ്ട്സ്, സ്നേഹമെന്നത് മൂന്നക്ഷരങ്ങൾ ചേർന്ന ഒരു വാക്കാണ്. പക്ഷേ ആ കൊച്ചു വാക്കിന് ഒരു മനുഷ്യൻ്റെ മനസ്സ് നിറയ്ക്കാനും ഒരു മനുഷ്യൻ്റെ മനസ്സ് നീറ്റാനും ഉള്ളൊരു പ്രത്യേക കഴിവുണ്ട്. സ്നേഹമെന്ന വാക്ക് കടലാസിൽ പകർത്തുമ്പോൾ വളരെയധികം സുന്ദരമാക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. എന്നാൽ ജീവിതത്തിൽ ഈ സ്നേഹമെന്ന വാക്ക് പകർത്താൻ എത്രമാത്രം പരിശ്രമിക്കുന്നു എന്ന് ചിന്തിക്കേണ്ട സമയമാണ് ഇപ്പോൾ ഉള്ളത്. നോക്കൂ, നമ്മുടെ എഴുത്തിൽ സ്നേഹമെന്ന വാക്കിന് ഭംഗി മാത്രമേ ഉള്ളൂ, അതിന് ജീവനില്ല. എന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സ്നേഹമെന്ന വാക്കിന് ജീവൻ ഉണ്ടാകണമെങ്കിൽ ആ വാക്ക് ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും ഒഴുകി ഇറങ്ങണം. ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും ഉണ്ടാകുന്ന സുന്ദരമായ വാക്ക് സ്നേഹനിർഭയമായി ഓരോ വ്യക്തിനെയും ഹൃദയം കീഴടക്കുമ്പോൾ കിട്ടുന്ന ചാരിതാർത്ഥ്യം. ഒരു ബന്ധം സുന്ദരമാക്കാനായി അടു അടിത്തറ ഇടുന്നതിനും ഉപയോഗിക്കുന്നത് സ്നേഹമെന്ന അടിത്തറയാണ്. എത്ര പേർ ചിന്തിച്ചിട്ടുണ്ട് ഈ സ്നേഹത്തിലുണ്ടാകുന്ന മൂല്യങ്ങൾ? ഈ സ്നേഹമെന്ന വാക്കിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്നേഹമെന്ന പദം, സ്നേഹത്തിന് എത്രമാത്രം നിങ്ങൾ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്? നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ സ്നേഹമുള്ള വ്യക്തിയാണോ? ഈ സ്നേഹമെന്നത് എപ്പോഴും ഒഴുകാൻ സാധിക്കണമെന്നില്ല. സ്നേഹമെന്ന വാക്കിന് മറ്റ് പല അർത്ഥങ്ങളും ഉണ്ട്. അതിലൊന്നാണ് കരുണ, കരുതൽ, വിശ്വാസം.
ഹൃദയങ്ങളെ ആത്മബന്ധം ഉറപ്പിക്കാൻ പറ്റുന്ന വിശ്വാസം അതൊരിക്കലും നഷ്ടപ്പെടുത്താതെ ശ്രദ്ധിക്കുന്ന ഇടത്താണ് കുടുംബത്തിൻ്റെ പവിത്രത രൂപപ്പെടുന്നത്. എനിക്ക് നിന്നോട് സ്നേഹമുണ്ട് എന്ന് വാ വാ തോരാതെ പറയുമ്പോഴും ഒരു വ്യക്തി വിശ്വാസമില്ലായ്മ കാണിച്ചാൽ ആ സ്നേഹത്തിന് എന്ത് അർത്ഥമാണ് ഉള്ളത്? നിങ്ങൾ എത്രയൊക്കെ വാരിക്കോരി കൊടുത്താലും നിങ്ങളുടെ പ്രവൃത്തി അത് സ്നേഹം തൊട്ട് തീണ്ടിയിട്ടില്ല എങ്കിൽ ആ കൊടുക്കുന്നത് ഒന്നിനും ഒരു മൂല്യവും ഉണ്ടായില്ല. കാരണം സ്നേഹമെന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു വിശുദ്ധമായ വാക്കാണ്. അത് നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവരിലേക്കും ഇറങ്ങി മറ്റുള്ളവരെ സ്പർശിക്കണം. അതിനെ എപ്പോഴും നിങ്ങൾ ഒരാളെ കൊഞ്ചിക്കണമെന്നോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് എപ്പോഴും I love you എന്ന് പറയുന്നതിലോ കാര്യം ഇല്ല. നിങ്ങളുടെ പ്രവൃത്തി, നിങ്ങളുടെ നോട്ടത്തിൽ, നിങ്ങളുടെ കാഴ്ചപ്പാടുകളിൽ, നിങ്ങളുടെ തിരിച്ചറിവുകളിൽ നിങ്ങൾ മറ്റൊരു വ്യക്തിയെ എത്രമാത്രം പ്രാധാന്യത്തോടു കൂടി കാണുന്നുവോ അതാണ് നിങ്ങളുടെ ജീവിതത്തെ മൂല്യമുള്ളതാക്കി തീർക്കുന്നത്. നിങ്ങളുടെ സ്നേഹത്തിന് സത്യമുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോഴും ആ സത്യമെന്ന വാക്കിന് എത്ര പ്രാധാന്യം ഉണ്ട്. നിങ്ങൾ എത്രമാത്രം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ കരുതുന്നു, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ എത്രമാത്രം മനസ്സിലാക്കുന്നു, നിങ്ങളവരോട് എന്തുമാത്രം സംസാരിക്കുന്നു, നിങ്ങൾ എത്രമാത്രം അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ മുമ്പിൽ വന്ന് കണ്ണീരോടുകൂടി ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ അർത്ഥവത്തോടു കൂടി നിങ്ങൾ എത്ര പ്രാധാന്യം കൊടുക്കുന്നു, അതിന് നിങ്ങൾ എത്രമാത്രം നല്ല സൊല്യൂഷൻ കണ്ടുപിടിച്ച് കൊടുക്കുന്നു. അതെല്ലാം ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ പ്രാധാന്യ ഘട്ടങ്ങളാണ്. പ്രാധാന്യം അർഹിക്കുന്ന ഓരോ സന്ദർഭത്തിലും നിങ്ങൾ ഉചിതമായി തീരുമാനങ്ങളെടുക്കാൻ സാധിക്കണം. ഒരാളെ പുകഴ്ത്തി മറ്റുള്ളവരെ താഴ്ത്തിയും, ഒരാളെ പരിഗണിച്ച് മറ്റൊരു വ്യക്തിനെ അവഗണിച്ചും, ഒരാളെ സംരക്ഷിച്ചും ഒരാളെ ഒഴിവാക്കിയും, ഒരാളെ പൊതിഞ്ഞു പിടിച്ചും ഒരാളെ നിഷ്കരണം ഉപേക്ഷിച്ചും നേടുന്നതല്ല സ്നേഹമെന്ന പദത്തിൻ്റെ അർത്ഥം.
എല്ലാവരും മനസ്സിലാക്കി ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കണം. പക്ഷെ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതും നിങ്ങൾ ഒഴിവാക്കേണ്ടതും അവഗണിക്കേണ്ടതുമായിട്ടുള്ള ഒത്തിരി സന്ദർഭങ്ങൾ ഒരു കുടുംബത്തിൽ ഉണ്ട്. നിങ്ങളുടെ കുടുംബം തകർക്കാൻ പറ്റുന്ന ബോംബുമായി വരുന്ന വ്യക്തികളെ നിങ്ങൾ ദാക്ഷിണ്യമില്ലാതെ തന്നെ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ഒരാളെ വളരെയധികം സ്നേഹിക്കുന്നു, നിങ്ങൾ അവരെ ഒരുപാട് സംരക്ഷിക്കുന്നു, നിങ്ങളെ ഒത്തിരിയേറെ നിങ്ങൾ അവരെ കരുതുന്നു. എങ്കിൽ പോലും ചില സന്ദർഭങ്ങളിൽ നിങ്ങളെ ഒഴിവാക്കുന്ന ഇടം, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ പരിഹസിക്കുന്ന ഇടം, നിങ്ങളെ എത്രമാത്രം അവഹേളിക്കാൻ പറ്റുന്നു ആ സന്ദർഭം തക്കത്തിൽ വിനിയോഗിച്ച് നുണപ്രചാരണങ്ങൾ നടത്തി നിങ്ങളെ മോശക്കാരായി ചിത്രീകരിക്കുന്ന ഇടങ്ങളിൽ നിങ്ങൾ ഇറങ്ങിപ്പോകാനും ആ ഇടങ്ങളിൽ നിങ്ങൾ പിന്നെ പോകാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഒരു വ്യക്തിയുടെ ആത്മാഭിമാനം അത് അവനവൻ തന്നെയാണ് സംരക്ഷിക്കേണ്ടത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും സങ്കടം സ്ഥായിയായി നിൽക്കില്ല, സന്തോഷവും സ്ഥായിയായി നിൽക്കില്ല. ഏറ്റക്കുറച്ചിലുകൾ വരുന്നത് പോലെ തന്നെ സന്തോഷവും ദുഃഖവും മാറി മാറി വരും. അതാണ് ജീവിതം. സന്തോഷിക്കുമ്പോൾ എപ്പോഴും സന്തോഷിക്കുകയും ദുഃഖിക്കുമ്പോൾ അത് മാത്രം എപ്പോഴും ഓർത്തിരിക്കുകയും ചെയ്യുന്നത് തെറ്റാണ്. കാരണം സങ്കടങ്ങളെക്കാൾ വലുതായി നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തെ പ്രാധാന്യത്തോടു കൂടി കാണിക്കുമ്പോൾ, അതിന് നിങ്ങൾ മൂല്യം കൊടുക്കുമ്പോൾ നിങ്ങളുടെ ചെറിയ പ്രയാസങ്ങൾ എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ സന്തോഷങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം ദുഃഖത്തിൻ്റെ ആ ശക്തിയെ കുറയ്ക്കാൻ സഹായിക്കും. എപ്പോഴും ദുഃഖം വരുന്ന സാഹചര്യം ഇത് മറ്റുള്ളവരോട് പറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം എല്ലാ വ്യക്തികളും ബലഹീനരാണ്, എല്ലാ വ്യക്തികളും കുറവുകൾ ഉള്ളവരാണ്. അതുകൊണ്ട് നിങ്ങളുടെ ബലഹീനത, നിങ്ങളുടെ കുറവുകൾ, നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന സന്തോഷ നിമിഷങ്ങൾ, ഇതൊന്നും നിങ്ങൾ മറ്റുള്ളവരുടെ ഇടയിൽ പറയാതിരിക്കുക. ഒരു സന്ദർഭത്തിൽ നിങ്ങളെ വീഴിക്കാൻ നോക്കി നിങ്ങളെ വീഴിക്കാൻ നോക്കിയിരിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ബലഹീനതയെ എടുത്ത് അമ്മാനമാടുമെന്നതും ഓർക്കുക. ആ സന്ദർഭം നിങ്ങൾക്കൊരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. തകർന്ന് തരിപ്പണമായി പോകും. ജീവിതത്തിൽ എല്ലാവരും സത്യസന്ധരാണെന്ന് നിങ്ങൾ ചിന്തിക്കാതിരിക്കൂ.
കാരണം ഓരോ കുടുംബത്തിലും ഓരോ വ്യക്തികളുടെയും ചിന്തകൾ അത് എങ്ങനെയാണ് അവർ ചിന്തിക്കുന്നു എന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ? ഇപ്പം നിങ്ങൾ രണ്ട് വ്യക്തികളുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. നിങ്ങൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും? നിങ്ങളുടെ കൂടെ സംസാരിക്കുന്ന വ്യക്തി എന്തായിരിക്കും ചിന്തിക്കുന്നത്? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ചിന്തിക്കാൻ പറ്റുമോ? ഇല്ല. പുറമേ ഒന്നും നടിച്ച് അകമേ മറ്റൊന്ന് ചിന്തിക്കുന്നതാണ് ഓരോ മനുഷ്യൻ്റെയും രീതി. കാരണം ലൈഫെന്ന് പറഞ്ഞത് ആത്മാർത്ഥമായി ഒന്നിനെയും അധികമായി സ്നേഹിക്കാതിരിക്കുക. ആത്മാർത്ഥത ജീവിതത്തിൽ നല്ലതാണ്. പക്ഷേ നിങ്ങൾക്കുള്ളിൽ ജീവിതത്തിൽ നിങ്ങളോട് ആരൊക്കെ ആത്മാർത്ഥമായിട്ട് പെരുമാറുന്നു എന്നൊന്നും ആർക്കും വിലയിരുത്താൻ സാധിക്കില്ല. സന്ദർഭവും സാഹചര്യവും മാറുന്നതനുസരിച്ച് വ്യക്തികളും മാറും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ദോഷകരമായി നിങ്ങൾക്ക് ദോഷമായി ഭവിക്കുന്ന വ്യക്തികളെ കാണുമ്പോൾ നിങ്ങളവരെ ഒഴിവാക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അവനവൻ്റെ ജീവിതം എപ്പോഴും മുറുകെ പിടിച്ച് അവനവൻ്റെ ജീവിതത്തെ സംരക്ഷിച്ച് കൊണ്ടുപോകുന്നതാണ് ബുദ്ധിയുള്ള ഒരു വ്യക്തി ചെയ്യുന്നത്. അതുകൊണ്ട് നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം, നിങ്ങളുടെ കുടുംബത്തിലുള്ളൊരു അന്തസ്സ് അത് ഉയർത്തുന്ന തരത്തിലേക്ക് നിങ്ങൾ മാറ്റണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം എന്നത് അത് ആത്മാർത്ഥതയുള്ളതായിരിക്കണം. ഒരിക്കലും അതിനകത്ത് വിഷാംശം കലർത്താതിരിക്കൂ. കാരണം ജീവിതത്തിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന സംഭവ വികാസങ്ങൾ എന്താണ്, അടുത്ത നിമിഷത്തിൽ എന്താണ് ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നതെന്ന് ആർക്കും അറിവില്ല. സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എല്ലാവർക്കും ഉത്തമ ബോധ്യം ഉണ്ട്. അതുകൊണ്ട് ഫ്രണ്ട്സ്, ജീവിതത്തിൽ കരുതൽ, സംരക്ഷണം ഇതുപോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യമാണ് ആത്മവിശ്വാസം ഉണ്ടാകുന്നത്. നിങ്ങളെ തന്നെ നിങ്ങൾ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്കുള്ള കഴിവുകൾ, നിങ്ങൾക്കുണ്ടാകുന്ന അവസരോചിതമായ ഇടപെടലുകൾ, നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളെ തന്നെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. എനിക്കത് പറ്റില്ല, എനിക്കത് സാധിക്കില്ല എന്ന് ചിന്തിക്കുന്ന ഇടത്താണ് പരാജയം സംഭവിക്കുന്നത്.
അവനവനെ തന്നെ അവനവൻ ആത്മവിശ്വാസം വളർത്തിയെടുത്താൽ ആ ആത്മവിശ്വാസത്തെ തകർക്കാൻ മറ്റൊരാൾക്കും അനുവാദം കൊടുക്കരുത്. കാരണം എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ കഴിവുണ്ടാകണം എന്നില്ല. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിന് നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങളുടെ ഹൃദയത്തിൽ ധൈര്യമുണ്ട്, നിങ്ങൾക്ക് എന്തുമാത്രം പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് നിങ്ങൾക്ക് മാത്രമാണ് ബോധ്യം ഉള്ളത്. പുറമേ നോക്കിക്കാണുന്നവർക്ക് ഒരാളെ വിലയിരുത്താൻ പറ്റും. പക്ഷെ അവൻ്റെ കഴിവുകൾ, അവനുള്ള ചിന്തകൾ, അവൻ അവൻ്റെ ജീവിതത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ, അവനവൻ്റെ ജീവിതത്തിൽ അവനവൻ കണ്ടുപിടിക്കുന്ന രക്ഷപ്പെടാൻ ഉതകുന്ന മാർഗങ്ങൾ, തൻ്റെ ജീവിതത്തിൽ വന്നേക്കുന്ന കുറവുകളെ പരിഹരിക്കാൻ അവനവൻ എടുക്കുന്ന ഉത്തമമായ അവസരോചിതമായ മാറ്റങ്ങൾ, തീരുമാനങ്ങൾ, തിരിച്ചറിവുകൾ, ഇതെല്ലാം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഗുണം ചെയ്യുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ എന്നത് അഭിമാനം കാത്ത് സംരക്ഷിക്കുന്ന വ്യക്തിയായിരിക്കണം. ഇന്ന് നമ്മുടെ കുടുംബ ജീവിതത്തെ നമ്മൾ ഏറ്റവും ദുഃഖത്തോടെ കാണുന്ന ഒരു സന്ദർഭമാണ് രക്തബന്ധങ്ങൾക്കിടയിൽ പോലും ആത്മാർത്ഥതയില്ല, വിശ്വാസ വഞ്ചന കാണിക്കുന്നു, അല്പം പോലും സ്നേഹമില്ല. എപ്പോ എങ്ങനെ കട്ടപ്പയാകാൻ പറ്റുമോ ആ സന്ദർഭം അവർ കട്ടപ്പയാകും. കാരണം ഇന്ന് പണത്തിൻ്റെ മൂല്യതയും പണത്തിൻ്റെ ആഗ്രഹങ്ങളും പല വ്യക്തികളെയും സമ്പത്ത് വർദ്ധിപ്പിക്കാനും എല്ലാ രക്തബന്ധങ്ങൾക്കിടയിലും വിശ്വാസ്യത തകർത്തെറിയപ്പെടുന്നു എന്നതും ഓർക്കുക. കാരണം ജീവിതത്തിൽ അതുകൊണ്ട് തന്നെ ആദ്യമേ ഒരു കുടുംബത്തെ ഊട്ടി ഉറപ്പിക്കേണ്ടത് രക്തബന്ധങ്ങളെയാണ്. കാരണം രക്തബന്ധം എന്നത് ഒരു വേലിക്കെട്ട് പോലും ഇല്ലാതെ ഒരു ഉദരം നിങ്ങളെ വാർത്തെടുത്തവരാണ്. ആ സ്നേഹവും ബഹുമാനവും കരുതലും പരസ്പര വിശ്വാസവും ഇതെല്ലാം നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ആ ഒരു വിശ്വാസവും സ്നേഹവും തകർക്കാൻ യാതൊരു ശക്തിക്കും നിങ്ങൾ അനുവാദം കൊടുക്കരുത്. ഒരു ശക്തിയെ കൊണ്ട് തകർക്കാൻ പറ്റാത്ത പോലെ ഒരു ഗാഢമായ ആത്മബന്ധം നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കണം. നിങ്ങളുടെ സ്നേഹം എന്നത് മറ്റുള്ളവരിൽ അസൂയ വളർത്തുകയാണ് വേണ്ടത്. അത്രയേറെ നിങ്ങൾ പരസ്പരം സ്നേഹിച്ചും സംരക്ഷിച്ചും പോകേണ്ട വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, മക്കൾ, ഇതെല്ലാത്തിനും പ്രാധാന്യം കൊടുക്കുക എന്നത് ഒരു കുടുംബത്തിൽ ഓരോ വ്യക്തികളും അറിയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ജീവിതം എന്നത് എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ സാഹചര്യങ്ങൾ മാറി മറിയും. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾക്ക് അമിത പ്രസക്തി കൊടുക്കാതിരിക്കും. ബന്ധങ്ങൾ ശിഥിലമാകാൻ ഈ അമിതമായ ആഗ്രഹം കീറി മുറിക്കുമെന്നതും ഓർക്കുക. ബന്ധം തകരുന്നതിൻ്റെ ഒരു കാരണവും ഈ അമിതമായ ആഗ്രഹം തന്നെയാണ്. അത് നേടണം, ഇത് നേടണം, എനിക്കത് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ എനിക്ക് സന്തോഷകരമായി ഇരിക്കാൻ വേണ്ടി കുറച്ചുകൂടി എനിക്ക് നേട്ടം കിട്ടും എന്നുള്ള ചിന്തകൾ അമിതമായ ആഗ്രഹത്തിൽ നിന്നും വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളെപ്പോഴും മനോഹരമാക്കാൻ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് സുന്ദരമായ വാക്കുകൾ, സുന്ദരമായ നിമിഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാകുന്നതാകാൻ നിങ്ങൾ പരിശ്രമിക്കണം. നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും സ്നേഹമുള്ളതായി തീരാൻ നിങ്ങൾ മനസ്സൊരുക്കണം. കാരണം ജീവിതത്തിൽ ഇപ്പോഴുള്ളതാണോ നാളെ ഉണ്ടാകുക എന്നതും ആർക്കും നിർവചിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർക്കും, ഈ മനുഷ്യൻ്റെ ജീവിതമെന്ന് പറഞ്ഞത് നമ്മളിപ്പോൾ സ്വപ്നം കാണുന്നത് പോലെ തന്നെ നടക്കണമെന്ന് ഇല്ല, പ്രതീക്ഷിച്ചതുപോലെ ഒരു മനുഷ്യൻ്റെ ജീവിതം നടക്കണമെന്നും ഇല്ല. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളും നമ്മുടെ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാൻ സാധിക്കും. ആ പരിശ്രമത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ഇരട്ടി മധുരം നൽകും. പക്ഷെ ആ ഇരട്ടി മധുരത്തിന് വേണ്ടിയിട്ട് മറ്റൊരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യുന്നത് ഒഴിവാക്കി സത്യസന്ധമായ രീതിയിലെടുക്കുന്ന പരിശ്രമങ്ങൾക്കാണ് കൂടുതൽ ഭംഗിയുണ്ടാകുക, അതിനാണ് മൂല്യമേറുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ നഷ്ടങ്ങൾ വരാം, ഉയർച്ച വരാം, വീഴ്ചകൾ വരാം, കൈകാലുകൾ തളർന്നു പോകാം. ഇപ്പോൾ കാണുന്ന യൗവനം മാറിപ്പോകും, ഈ കാണുന്ന കൗമാരം മാറിപ്പോകും, ഈ നിറം മങ്ങും, വാർദ്ധക്യം വരും, മധ്യവയസ്കിൽ പോകും. ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾ പ്രായം കൂടി വരുന്നു. അതിനനുസരിച്ച് നമ്മുടെ ചിന്തകളും തീരുമാനങ്ങളും തിരിച്ചറിവുകളും എല്ലാം മാറി മറിയും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കും, ഒന്നിൻ്റെ മുമ്പിൽ നിങ്ങളുടെ മനസ്സ് പതറിപ്പോകരുത്.
ഒന്നിനു മുമ്പിൽ നിങ്ങളുടെ മനസ്സ് തളർന്നു പോകരുത്. നിങ്ങളുടെ ബലഹീനതയെ മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്ന തരത്തിലേക്ക് നിങ്ങൾ തകർന്ന് തരിപ്പണമായി എന്ന് തോന്നത്ത വിധം നിങ്ങളെ മാറ്റരുത്. ഏത് പ്രതിസന്ധി വന്നാലും നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾ കൈമുതലാക്കി പുഞ്ചിരിയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകണം. ഏത് പ്രതിസന്ധി വേണമെങ്കിലും വന്നോട്ടെ, എനിക്കിത് തരണം ചെയ്യാനാകുമെന്നൊരു ശുഭപ്രതീക്ഷ നിങ്ങളിൽ ഉണ്ടാകണം. ആ പ്രതീക്ഷയാണ് ഒരു ജീവിതത്തിൻ്റെ മൂല്യത വർദ്ധിക്കാൻ കാരണമാകുന്നത്. ഇതിനെല്ലാം അടിസ്ഥാനം സ്നേഹം. സ്നേഹമെന്ന മൂല്യം എപ്പോഴും നിർത്താതെ ഒഴുകിക്കൊണ്ടിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ പോകുന്ന പാതകൾ ഒരു പക്ഷെ അടഞ്ഞു പോയേക്കാം, എന്നാലും നിങ്ങൾക്ക് മറ്റൊരു വഴി തുറക്കും എന്നതും അദൃശ്യമായ നീതിയാണ്. അതുകൊണ്ട് എവിടെയാണോ ഏത് സന്ദർഭമാണോ അത് ശരിയായ രീതിയിൽ സഞ്ചരിക്കാൻ നിങ്ങൾ തീരുമാനിക്കുമ്പോൾ ആ പാത നിങ്ങൾക്ക് സുഗമമായി തോന്നും. ഏത് പ്രശ്നം വന്നാലും നിങ്ങൾക്കതിന് തരണം ചെയ്യാനുള്ളൊരു ആത്മധൈര്യം ഉണ്ടായിരിക്കും. നിങ്ങൾ തളർന്നു പോകുന്ന സാഹചര്യങ്ങൾക്ക് നിങ്ങൾ തളർച്ച അനുഭവിക്കാതിരിക്കാൻ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം എന്നത് അത് മുന്നോട്ടുള്ള യാത്രയെ നിങ്ങൾക്ക് വഴിതെളിക്കും. വിജയമെന്നത് നിങ്ങൾ ധൈര്യമായി മുന്നോടിയായി നിങ്ങൾക്ക് കൂടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ചുറ്റുപാടുകൾ മാറി മറിഞ്ഞും ഒരുപക്ഷെ നിങ്ങൾ വീണുപോയേക്കാം, ഒരുപക്ഷെ നിങ്ങളുടെ ചുറ്റുപാടുകൾ ഉന്നതമായി നിലയിലും ആകാം. പക്ഷെ വന്ന വഴികൾ മറന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നിന്ന് കുത്തിയ കട്ടപ്പുകൾ അതിനോട് വീണ്ടും അടുക്കാതിരിക്കുക. നിങ്ങളെ വേദന തന്നവരെ നിങ്ങൾ സ്നേഹിക്കണ്ട എന്ന് ഞാൻ പറയില്ല, പക്ഷെ അകലം പാലിച്ച് വീണ്ടും ആ മുറിവുകൾക്ക് അവസരം കൊടുക്കാതിരിക്കാനുള്ള തിരിച്ചറിവും ബുദ്ധിയും നിങ്ങൾക്ക് ഉണ്ടാകണമെന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ ചില സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് നിശബ്ദത പാലിക്കേണ്ട അവസരമാണെങ്കിൽ നിശബ്ദത പാലിക്കുക, സംസാരിക്കേണ്ട ഇടങ്ങളിൽ സംസാരിക്കുക, മൗനം പാലിക്കേണ്ടിടത്ത് മൗനം പാലിക്കുക. അത് നിങ്ങളുടെ മൂല്യം വർദ്ധിക്കും. നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, മൗനം വിദ്വാന് ഭൂഷണമെന്ന്, മൗനം വിഡ്ഢിയെപ്പോലും ജ്ഞാനിയാക്കുന്നെന്ന്. അത് തന്നെയാണ് വാസ്തവം. അതുകൊണ്ട് നിശബ്ദത നിങ്ങളുടെ ഭാഷയാകുമ്പോൾ സമാധാനം നിങ്ങളുടെ സ്വഭാവമായി മാറുന്നു. സ്നേഹം നിങ്ങളുടെ മൂല്യം വർദ്ധിക്കുന്നു. ആ സ്നേഹം നിങ്ങളുടെ ചുണ്ടുകൾക്ക് പുഞ്ചിരിയായി മാറുന്നു. അഴകായി അതിന് വാക്കുകളായി തഴുകി തലോടി എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സ്നേഹ സാഗരമായി മാറാനായിട്ട് സ്നേഹമെന്ന വാക്കിനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.